മനോഹരങ്ങളായ പല റോഡുകളിലൂടെയും നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അതിനേക്കാളും എത്രയോ മനോഹരമാണ് കർണാടക, ഗോവ, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്ന എഴുന്നൂറ്റി അറുപത് കിലോമീറ്ററുകളോളം നീണ്ടു കിടക്കുന്ന കൊങ്കൺ റെയിൽപാത. ഞാനിപ്പം കൊങ്കൺ റെയിൽപാതയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ വരുന്നത് മഹാരാഷ്ട്രയിൽ നിന്നാണ്. രണ്ടായിരത്തോളം പാലങ്ങൾ, ആയിരത്തോളം തുരങ്കങ്ങൾ, അൻപത്തിമൂന്നോളം സ്റ്റേഷനുകളും അതുപോലെ തന്നെ പ്രവചനാതീതമായ കാലാവസ്ഥയും. ഇതാണ് കൊങ്കൺ റെയിൽപാതയുടെ പ്രത്യേകത. വനങ്ങളും വെള്ളച്ചാട്ടങ്ങളും നദികളൊക്കെ കണ്ടുകൊണ്ടുള്ള അതിമനോഹരമായ യാത്ര കേട്ടോ. ഇതുകൊണ്ടാണ് ഈ കൊങ്കൺ റെയിൽപാതയെ ലോകത്തിലെ മനോഹരമായ റെയിൽപാതകളിൽ ഒന്നാക്കി മാറ്റുന്നത് കേട്ടോ.
ഇപ്പം ഒരു വലിയ തുരങ്കത്തിലൂടെയാണ് ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. മഹാരാഷ്ട്രയിലാണ് ഏറ്റവും കൂടുതൽ തുരങ്കങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുക കേട്ടോ. വലിയ വലിയ കുന്നിൻ ചരിവുകളിലൂടെയാണ് മഹാരാഷ്ട്രയിലൂടെ ഈ റെയിൽപാത കടന്നു പോകുന്നത്. അതുപോലെ തന്നെ വലിയ വനപ്രദേശങ്ങളാണ് അധികവും മഹാരാഷ്ട്രയിൽ നമുക്ക് കാണാൻ സാധിക്കുക.
ഒരുപാട് ടണലുകൾ പാസ് ചെയ്ത് മഹാരാഷ്ട്ര സ്റ്റേറ്റ് വിട്ടുട്ടോ ഈ വണ്ടി. നമ്മളിപ്പോൾ ഗോവ സ്റ്റേറ്റിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ദാ ഒരു നല്ലൊരു വലിയ ടണൽ ഈ ഭാഗത്തുണ്ട് കേട്ടോ. വലിയ ടണൽ വരുന്നുണ്ട്. ഈ കൊങ്കൺ റെയിൽവേയുടെ പ്രത്യേകത ഇത് അധികവും ടണലിലൂടെയാണ് കടന്നു പോകുന്നത്. കൊങ്കൺ റെയിൽവേ അധികവും പോകുന്നത് ടണലിലൂടെയാണ് കേട്ടോ. ഒരു ടണൽ പാസ് ചെയ്യാൻ പോണ നമ്മളെ വണ്ടി ഇതാ. ഈ വണ്ടി ഈ ടണലിന്റെ അകത്തേക്ക് കയറിയാൽ പിന്നെ മൊബൈൽ നെറ്റ്വർക്ക് പോലും ഉണ്ടാവില്ല. അത്രയും വലിയ ടണലാ അത്. ഈ ടണലിന് കുറെ ഡേഞ്ചറായ ടണലുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പെട്ട ഒരു ടണലാണ് ഇത്. ഇവിടെ ഇതിൽ കയറിയപ്പോൾ വണ്ടി പക്ക സ്ലോവിലാണ് പോണത്. ഇത് അതേ അതിൽപ്പെട്ട ഒരു ടണലാണ്. ഇത് കുറച്ച് വലിയ ടണലാണ്. പാസ് ചെയ്തു. ഏതോ ഒരു സ്റ്റേഷനിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഗോവ സ്റ്റേ ഗോവ സ്റ്റേറ്റിലെ ഏതോ ഒരു സ്റ്റേഷനാണ്. കർമാലി എന്ന് പറയുന്ന സ്റ്റേഷൻ കേട്ടോ. ഇവിടെ വണ്ടിക്ക് സ്റ്റോപ്പില്ല. വണ്ടി ടണൽ പാസ് ചെയ്യാൻ വേണ്ടി സ്ലോ ആക്കിയതാണ്. ഈ സ്റ്റേഷൻ പാസ് ചെയ്തതിനു ശേഷം വണ്ടി സ്പീഡാവുള്ളൂ.
നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പാലല്ലേ, ഇതാണ് ഗോവയിലെ അടൽ സേതു ബ്രിഡ്ജ്. ഗോവയിലെ മണ്ടോവി നദിക്ക് മുകളിലാണ് ഈ ബ്രിഡ്ജ് നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് മണ്ടോവി റിവർ ബ്രിഡ്ജ് എന്നും ഈ പാലം അറിയപ്പെടാറുണ്ട്. ഗോവയിലെ പഞ്ചിമി എന്ന സ്ഥലത്തെയും അതേപോലെ പോർവോമറി എന്ന സ്ഥലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. അഞ്ച് കിലോമീറ്ററാണ് കേട്ടോ ഈ പാലത്തിൻ്റെ നീളം. നാല് വരികളുള്ള ഒരു എൻ എച്ച് അറുപത്തിയാറും ഈ പാലത്തിൻ്റെ മുകളിലൂടെ കടന്നു പോകുന്നുണ്ട്. പൂർണ്ണമായും കേബിൾ സസ്പെൻഷനോട് കൂടിയാണ് ഈ പാലം നിർമ്മിച്ചിട്ടുള്ളത്. രാത്രി ലൈറ്റൊക്കെ വെച്ച് നല്ല ഭംഗിയാണ് ഈ പാലം കാണാൻ കേട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പാലം പൊതുഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശപ്രകാരം ലാർസൻ ആൻഡ് ടൂബ്രോ എന്ന ഒരു കമ്പനിയാണ് കേട്ടോ ഈ പാലം നിർമ്മിച്ചത്. ടു വീലർ, ത്രീ വീലർ വാഹനങ്ങൾക്കൊന്നും ഈ പാലത്തിലൂടെ പ്രവേശനാനുമതിയില്ല. കേരളത്തെ പോലെ തന്നെ നിറയെ തെങ്ങുംതോപ്പുകളും അതുപോലെ പച്ചപ്പുകളൊക്കെ നിറഞ്ഞ ഒരു ഭൂപ്രകൃതിയാണ് കേട്ടോ ഗോവയിലേത്. കൊങ്കൺ റെയിൽ കോർപ്പറേഷൻ കഠിനമായ ഭൂപ്രകൃതിയെയും കാലാവസ്ഥയും അതിജീവിച്ച് നിർമ്മിച്ച ഈ കൊങ്കൺ റെയിൽപാത തുടക്കത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും അപകടങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അതെല്ലാം പഠിച്ച് പരിഹരിക്കുകയായിരുന്നു. വടക്കേ ഇന്ത്യയിലേക്കുള്ള മലയാളികളുടെ യാത്രയിൽ മണിക്കൂറുകൾ വെട്ടിക്കുറച്ച തീവണ്ടിപ്പാതയാണ് കൊങ്കൺ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ജനുവരി ഇരുപത്തിയാറിന് സാവന്തവാടിയിൽ നിന്നുള്ള എക്സ്പ്രസ് തീവണ്ടി പെർണം തുരങ്കം പിന്നിട്ട് വിനോദസഞ്ചാരികളുടെ പറുദീസയായ ഗോവയിലെ മഡ്ഗാവിലിറങ്ങിയപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രം തന്നെ മാറി മറിയുകയായിരുന്നു.
ഗോവയിലെ മഡ്ഗോൺ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷൻ കേട്ടോ ഇത്. ഗോവയിലെ പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയിൽ അറിയപ്പെട്ട ഒരു വലിയ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് ഈ മഡ്ഗോൺ. മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും നമ്മളെ വണ്ടിയിലെ വെള്ളമൊക്കെ തീർന്നു. അപ്പോൾ വണ്ടിയിൽ വെള്ളം കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ട്രെയിനിൽ നമ്മളെ ഫുഡിൻ്റെ ടൈമായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. വെജ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ നാല് പേരുണ്ട്. നമുക്കുള്ള വെജ് ബിരിയാണി കേട്ടോ ഈ കൊടുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി ഒരു ബിരിയാണിക്ക് തൊണ്ണൂറ് രൂപയാണ്. നമ്മളെ ബോസ് ബോസ് ഗൂഗിൾ പേ കേട്ടോ. പൈസ മുന്നൂറ്റി അറുപതല്ലേ പയ്യ? മുന്നൂറ്റി മുന്നൂറ്റി അറുപത് രൂപ കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരുണ്ട്. അപ്പോൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കട്ടെ. Ready? Okay.
ഞാൻ മഹാരാഷ്ട്രയിലേക്ക് പോകുമ്പോഴും ഇതേ വെജ് ബിരിയാണിയാണ് കഴിച്ചത്. എനിക്ക് കുറച്ച് നന്നായിട്ട് തോന്നിയത് ഈ ഒരു വെജ് ബിരിയാണിയാണ് കേട്ടോ. കാരണം മറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്, മറ്റു ഭക്ഷണങ്ങളൊക്കെ തീരെ അങ്ങോട്ട് പോരാ. അതായത് ഇന്ത്യൻ റെയിൽവേയിലെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ഈ ഭക്ഷണം. തീരെ ഒരു ഇതില്ലാത്ത, ഒരു ടേസ്റ്റ് ഇല്ലാത്ത ഒരു ഫുഡാണ് ഇന്ത്യൻ റെയിൽവേയിൽ നമുക്ക് കിട്ടുക കേട്ടോ. അതൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഞാൻ പോകുമ്പോഴും ഈ ഒരു ഈ ഒരു വെജ് ബിരിയാണി കഴിച്ചുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇതന്നെ ഓർഡർ ചെയ്യാൻ കാരണം. ഫുഡിനൊക്കെ നല്ല റേറ്റ് ആണെങ്കിലും ഫുഡ് തീരെ ടേസ്റ്റ് ഇല്ല. ഇനി റേറ്റ് ആയാലും കുഴപ്പമില്ല, ഫുഡ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ കഴിയും. തീരെ ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു ഫുഡാണ് ഇത്. വെജ് ബിരിയാണിയാണ്, പക്ഷേ ഇതിൽ ഒരു വെജിൻ്റെ ഒരു ഇതുപോലും കാണാൻ പറ്റണില്ല.
ഇത് റൈസ് മാറിക്കുന്നു തോന്നുന്നല്ലേ?
എങ്കിലും വെജ് ബിരിയാണി എന്ന് പറഞ്ഞാണ് കഴിക്കാൻ പറ്റും.
നമ്മൾ നേരത്തെ ബോർഡൊക്കെ റൈസ് അല്ലാന്ന് തോന്നുന്നു. ഇത് എത്ര?
കുറച്ച് ഒരു ഇതുള്ളത് ഈ ഒരു വെജ് ബിരിയാണിയാണ്.
കുറച്ച് മസാല ഒക്കെ ഉണ്ട്.
മറ്റു ഭക്ഷണമൊക്കെ ഞാൻ പോകുമ്പോഴും വരുമ്പോഴൊക്കെ കഴിച്ചിട്ടുണ്ട്, തീരെ പോരാ. ഇതാണ് ഇന്ത്യൻ റെയിൽവേയിലെ ഭക്ഷണത്തിൻ്റെ അവസ്ഥ. ബാക്കി എല്ലാ രീതിയിലും ഇന്ത്യൻ റെയിൽവേ കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയും കേട്ടോ.
നമ്മൾ ഏകദേശം ഏ, കർണാടക സ്റ്റേറ്റിലേക്ക് കടക്കാനായിട്ടോ. അപ്പോൾ ഇവിടുത്തെ ഭൂപ്രകൃതിയൊക്കെ ഒന്ന് കണ്ടോക്കാം. നല്ല പച്ചപ്പ് നിറഞ്ഞ പ്രദേശങ്ങൾ, നല്ല കുന്നിൻ ചെരുവുകളൊക്കെ കാണാൻ കഴിയും ഇവിടെ. ഇതാണ് ഈ കൊങ്കൺ പാത കടന്നു പോകുന്ന ഭാഗങ്ങൾ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഭാഗങ്ങളൊക്കെ കാണാൻ. ഇപ്പോൾ ഗോവയിൽ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഗോവ ഏകദേശം നമ്മുടെ കേരളത്തിലെ ഭൂപ്രകൃതിയോട് സാമ്യമുള്ളതാണോ. ചെറിയ തെങ്ങിൻ തോപ്പുകളും ഇതൊക്കെ നമുക്ക് ഗോവയിൽ കാണാൻ കഴിയും. നമ്മൾ ഏകദേശം ഗോവ വിടാറായി, കർണാടക സ്റ്റേറ്റിലേക്ക് കടക്കാറായി.
നമ്മൾ റൗണ്ട് നീന്തിട്ട് വന്നാലോ? ഇങ്ങോട്ടോക്കാ, ഇത്രയും നല്ല അടിപൊളി ഇതുണ്ടായിട്ട് ഒരു ആ ഒരു മനുഷ്യനെ കാണില്ല ഇവിടെ ഒന്നും അല്ലേ? അടിപൊളി പുഴകളുണ്ടായിട്ട്. ഇലാഹായ പുരാനോട്.
വണ്ടി ഒരു രക്ഷയില്ലാത്ത പോക്ക് പോകുന്നു. ഇപ്പം നമ്മൾ ഗോവയും പിന്നിട്ടു, കർണാടക സ്റ്റേറ്റിലേക്ക് കയറി. ഇപ്പം നോക്കാം, ഇവിടെ കർണാടകയിലെ ചെറിയ ചെറിയ ഗ്രാമങ്ങൾ കാണാം കേട്ടോ, ഈ റെയിൽവേൻ്റെ അടുത്തൊക്കെ ആയിട്ട്. അതാ കാണുന്നത്. പിന്നെ കുറേ കുന്നും മലകളൊക്കെ കാണാം. ഈ ഗോവ കർണാടക സംസ്ഥാനങ്ങളൊക്കെ നിറയെ പച്ചപ്പുകളാട്ടോ. മഹാരാഷ്ട്രയിൽ പിന്നെ നമ്മളധികം വനപ്രദേശങ്ങളിലൂടെയാണ് ഈ ട്രെയിൻ കടന്നു പോണത് മഹാരാഷ്ട്രയിൽ.
കർണാടകയിലുള്ള ഒരു ടണൽ പാസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ വണ്ടി.
കർണാടകയിലെ ഒരു
അപ്പം ഇങ്ങനെ ഇതായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുക വണ്ടി. തീരെ ഒരു ഒരു എന്താ പറയുക, ഒരു സൗകര്യമില്ലാത്ത ഒരു ട്രെയിനിന് മാത്രം കടന്നു പോകാൻ പറ്റിയ ഒരു ടണലാണ്.
നമ്മളിപ്പോൾ കണ്ട ആ ടണലുണ്ടല്ലോ, അത് പാസ് ചെയ്ത ഉടനെ തന്നെ കർണാടകയിലെ ഒരു സ്റ്റേഷൻ കേട്ടോ, ഭട്കൽ എന്ന് പറയുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പം ഈ ഭട്കൽ റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ വണ്ടി നിർത്തിയേക്കാട്ടോ. പിന്നെ ഇപ്പം നമ്മളെ വണ്ടി കർണാടകയിലെ ഒരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനിലാട്ടോ. ദിവസവും അനേകായിരം തീർത്ഥാടകർ വന്നെത്തുന്ന ഒരു സ്റ്റേഷനുണ്ട് കർണാടകയിലെ മൂകാംബിക റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒരു വലിയൊരു തീർത്ഥാടന കേന്ദ്രം കൂടിയുണ്ട്. അപ്പോൾ നമ്മൾ മൂകാംബിക സ്റ്റേഷനിലാട്ടോ ഉള്ളത്. ഈ ഭാഗത്ത് ട്രാക്കിൽ വർക്ക് എടുക്കുന്നുണ്ട്, അതാണ് ട്രെയിൻ ഇങ്ങനെ പതുക്കെ പോകുന്നത്. വണ്ടി you turn അടിക്കണ്ട, ഇരിക്കിരിക്കി. കർണാടകയിലെത്തിയപ്പോഴുള്ള ഓരോ കാഴ്ചകളാട്ടോ ഇത്. നല്ല ബ്യൂട്ടിഫുൾ സ്ഥലങ്ങൾ. ഇതാണ് സേനാപുര റെയിൽവേ സ്റ്റേഷൻ, കർണാടക സേനാപുര.
ഇപ്പം ഈ വണ്ടി കർണാടകയിലെ കുന്താപുര എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. കർണാടകയിലെ കുഴപ്പമില്ലാത്ത ഒരു വലിയ സ്റ്റേഷനാണ് കുന്താപുര. ഇപ്പം നമ്മളിപ്പോൾ അവിടെയാണ് എത്തിയിട്ടുള്ളത്. ഇവിടെ വണ്ടിക്ക് സ്റ്റോപ്പുണ്ട്.
പാകൽ.
ഇതാണ് കർണാടകയിലെ കുന്താപുര റെയിൽവേ സ്റ്റേഷൻ. കർണാടകയിലെ അറിയാം അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മറ്റേ റെയിൽവേ സ്റ്റേഷനാണ് കുന്താപുര. അപ്പൊ ഏകദേശമൊക്കെ നമ്മൾ കേരളത്തോടടുത്ത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും കുറേ ഓടി ഉടുപ്പി സ്റ്റേഷൻ എത്തിട്ടോ. ഉടുപ്പി സ്റ്റേഷനാണ്. വലിയ ഫാക്ടറിയാണ് കാണുന്നത് കേട്ടോ, വലിയ ഫാക്ടറിയാണ്.
For the kind attention of passengers, train number one six three three seven from Okha to Ernakulam Okha Ernakulam Express has arrived on platform number three.
അങ്ങനെ ഇപ്പൊ നമ്മള് Mangalapuram എത്തി. Mangalapuram railway സ്റ്റേഷനിലാണ് ഞാൻ കേട്ടോ. അങ്ങനെ Maharashtra, Goa, Karnataka കഴിഞ്ഞു. ഇതാണ് ഞാൻ ഇതുവരെ യാത്ര ചെയ്ത വണ്ടി, ഈ ഓഖ എറണാകുളം എക്സ്പ്രസ് ആട്ടോ ഇത്.
से चलकर को जाने वाली प्लेटफॉर्म क्रमांक तीन पर आ चुकी है।
ഗുജറാത്തിലെ ഓഖയിൽ നിന്നാണ് ഈ വണ്ടി വരുന്നത്. ഞാൻ പോയതും ഈ വണ്ടി തന്നെയായിരുന്നു.
For the kind attention of passengers, Express has arrived on platform number three.
ഇത് കണ്ടോ നിങ്ങള്, ഇതൊക്കെ ഈ വണ്ടിയിലെ വേസ്റ്റ് വെള്ളം ഒഴിവാക്കാട്ടോ.
ಪ್ರಯಾಣಿಕರೇ ದಯವಿಟ್ಟು ಗಮನಿಸಿ, ರೈಲು ಗಾಡಿ ಸಂಖ್ಯೆ ಒಂದು ಆರು ಮೂರು ಮೂರು ಏಳು
നമ്മളെ ഈ വാഷ് ബേസിൽ നിന്നൊക്കെ പോയി അത് സ്റ്റോർ ചെയ്ത് വെച്ച വെള്ളം ഉണ്ടാവും, അതൊക്കെ ഒഴിവാക്കണം ഈ മംഗലാപുരം സ്റ്റേഷനിൽ.
ಮೂರನೇ ಪ್ಲಾಟ್ಫಾರ್ಮ್ಗೆ.
ഇതൊക്കെ നോക്കാം, വണ്ടി പക്ക ക്ലീൻ ആട്ടോ. ഈ ക്ലീനിങ് സ്റ്റാഫൊക്കെ മംഗലാപുരത്ത് എത്തിയപ്പം നല്ല അടിച്ച് ബാത്റൂമൊക്കെ അടിച്ച് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. ആ വരുന്ന സമയത്തിന് അധികം സ്റ്റേഷനിലൊക്കെ എത്തുമ്പോൾ ഈ വണ്ടിയിലെ കച്ചറൊക്കെ അടിച്ചൊഴിവാക്കാനൊക്കെ പ്രത്യേക സ്റ്റാഫൊക്കെ ഉണ്ട്. നല്ല ക്ലീനിങ് ആട്ടോ. ഇത് കാസർഗോഡ് സ്റ്റേഷനാണ്. ഞാനിപ്പം കാസർഗോഡ് സ്റ്റേഷനിലെത്തി. വണ്ടി കാസർഗോഡ് നിന്നും എടുത്തു കേട്ടോ. അടുത്ത സ്റ്റേഷൻ എവിടെയാണാവോ?